Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് തുണികൾ എങ്ങനെയാണ് നല്ല വൃത്തിയിൽ മടക്കി വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചുരിദാറൊന്ന് മടക്കാം. അതിനായിട്ട് ആദ്യം ചുരിദാറിൻ്റെ പാൻറ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. അതിനുശേഷം അത് താഴേന്ന് മുകളിലേക്ക് ഹാഫായിട്ടൊന്ന് മടക്കിയെടുക്കാം. ചുളിവൊക്കെ നിവർത്തിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി സൈഡൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ടോപ്പ് എടുത്തിട്ട് ടോപ്പ് കൂടി നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതിനായിട്ട് ടോപ്പ് ഇതുപോലെ ഒന്ന് നിവർത്തിയിടാം. അതിന് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മടക്കാം. ആ കൈ ഓരോ സൈഡിൻ്റെ മുകളിലേക്കൊന്ന് മടക്കി വയ്ക്കാം. ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും ഒന്ന് മടക്കാം. കൈയും താഴേക്കൊന്ന് മടക്കി വയ്ക്കാം. അതിനുശേഷം ഇതും താഴേന്ന് മുകളിലേക്ക് ഹാഫായിട്ടൊന്ന് മടക്കിയെടുക്കാം. പാൻറ് മടക്കി വെച്ചതിൻ്റെ മുകളിലേക്ക് ഈ ടോപ്പും കൂടെ മടക്കിയത് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഷോളും കൂടെ എടുത്ത് മടക്കി വയ്ക്കാം. നമ്മളിതുപോലെ പാൻറ്റും ടോപ്പും ഷോളും കൂടെ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ അത് തിരഞ്ഞു നടന്ന് സമയം കളയണ്ട, നമുക്ക് ഒരുപാട് സമയം ലാഭമാണ്. അതുമാത്രമല്ല വളരെ ഈസി ആയിട്ട് നമുക്കിത് എടു കണ്ടുപിടിക്കാനും പറ്റും. നമ്മൾ ഒരുപാട് ഡ്രസ്സുകൾ അടുക്കി വെച്ചിരിക്കുന്നതിനകത്തൊന്നും ഒരു ചുരിദാർ എടുക്കണമെങ്കിൽ ഇതുപോലെ വെക്കുകയാണെങ്കിൽ എടുക്കാം. ഈ ഷോള് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം. അതിനുശേഷം ആ മടക്കിയതിൽ നിന്നും മുകൾ വശം ഇതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മടക്കിയ ഭാഗം അടിഭാഗത്തേക്ക് വേണം വരാനായിട്ട്. ചുളിവൊക്കെ നിവർത്തി ഒന്ന് നേരെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് നടുവിലേക്കായിട്ട് ഒരു ഭാഗം ഒന്ന് മടക്കി വയ്ക്കാം. ഇതുപോലെ തന്നെ അടുത്ത ഭാഗവും മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വയ്ക്കാം. നമ്മൾ ടോപ്പും ഷോളും മടക്കിയതിനേക്കാൾ കുറച്ചും കൂടി വീതിയിലായിരിക്കണം ഷോള് മടക്കുന്നത്. ഈ ഷോളിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മടക്കി വെച്ചിരുന്ന പാൻറ്റും ടോപ്പും കൂടെ എടുത്ത് വയ്ക്കാം. ഇനി താഴെ നിന്ന് മുകളിലേക്ക് ഇത് ഒരുമിച്ച് മടക്കിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് മടക്കാം. ഇത് മുകൾ വശം വരെ മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് നമ്മൾ നേരത്തെ പുറകിലേക്ക് മടക്കി വെച്ചിരുന്ന ഭാഗം ഒന്ന് നിവർത്തിയെടുക്കാം. അപ്പോൾ അതൊരു പോക്കറ്റ് പോലെ വരും. അത് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മടക്കിയത് ഇറക്കി വയ്ക്കാം. ഇതുപോലെ നമ്മൾ മടക്കിയെടുക്കുകയാണെങ്കിൽ ഇത് ഒരിക്കലും അഴിഞ്ഞു പോവില്ല. ഒരു സെറ്റായിട്ട് തന്നെ അതവിടെ ഇരുന്നോളും. നമ്മളിപ്പോൾ ഇത് അലമാരയിൽ നിന്ന് താഴെ വീണാൽ പോലും ഇത് സെപ്പറേറ്റ് ആയിട്ട് പോകത്തില്ല. ഒരുമിച്ച് തന്നെ നമുക്കിത് എപ്പോഴും എടുത്തു വയ്ക്കാം. നല്ല സേഫായിട്ടിരുന്നോളും. അടുത്തതായി നമുക്ക് നൈറ്റി എങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്ന് നോക്കാം. നൈറ്റി ഇതുപോലെ ഒന്ന് നിവർത്തിയിടാം. ചുളിവൊക്കെ നിവർത്തിയിട്ടിടാം.
ഞാനതിപ്പോൾ തിരിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് താഴേക്ക് മടക്കാം, പകുതിയായിട്ട് മടക്കിയെടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും നടുവിലേക്കായിട്ട് മടക്കാം. ഇതുപോലെ ഇപ്പുറത്തെ വശവും കൂടി ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കി വയ്ക്കാം. സൈഡൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം മടക്കി വയ്ക്കാനായിട്ട്. ഇനി ഇത് ചെറുതായിട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ മുകളിലേക്ക് മടക്കി കൊണ്ടുവരാം. ഇനി ആ നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം ഇതുപോലെ ആ പോക്കറ്റ് പോലെയുള്ള ഭാഗത്തേക്ക് ആക്കി വെച്ച് കൊടുക്കാം. മടക്കിയ ഭാഗം എടുത്ത് ഇതിനുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ടായിട്ട് മടക്കി എടുക്കുമ്പം ആ ഒരു ഭാഗം ഇതുപോലെ പോക്കറ്റ് പോലെ വരും. ഇങ്ങനെ നമ്മൾ മടക്കി എടുക്കുകയാണെങ്കിൽ നൈറ്റി വെക്കാനായിട്ട് ഒരുപാട് സ്ഥലവും വേണ്ട, ഇത് അഴിഞ്ഞു പോവുകയില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇതിപ്പോൾ അലമാരയിൽ നിന്ന് താഴെ വീണാലും അഴിഞ്ഞു പോകത്തില്ല. ഒരു നൈറ്റിയും കൂടി ഇതുപോലെ മടക്കി കാണിച്ചു തരാം. ഇത് രണ്ടുമൂന്ന് മെമ്പേഴ്സ് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരെണ്ണം കൂടി ഇതുപോലെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചത്. നേരത്തെ ചെയ്തതുപോലെ ചുളിവൊക്കെ നിവർത്തി ഒന്ന് നിവർത്തിയിടാം. അതിനുശേഷം രണ്ടായിട്ട് മടക്കാം. ഇനി ഒരു സൈഡ് അകത്തേക്ക് മടക്കാം. അതിൻ്റെ മുകളിലേക്ക് മറ്റേ സൈഡും കൂടി മടക്കി വയ്ക്കാം. ഇനി ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം ഇതുപോലെ ആ പോക്കറ്റിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നൈറ്റികളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ മടക്കി വയ്ക്കാം. ഇനി പാൻറ് എങ്ങനെയാണ് മടക്കി വയ്ക്കുന്നതെന്ന് നോക്കാം. പാൻറ്റൊക്കെ മടക്കി വയ്ക്കുമ്പം കുറേ സ്പേസ് എടുക്കാറുണ്ട് അൽമാരയിൽ. മാത്രമല്ല എടുത്ത് വെക്കുമ്പോൾ അത് അഴിഞ്ഞു പോവുകയും ചെയ്യും ഒരെണ്ണം താഴെ വീണിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലെ ഒന്നും അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു പാൻ പാൻറ് എടുത്തിട്ട് നിവർത്തിയിട്ടിട്ട് അത് നടുകെ ഇതുപോലെ ഒന്ന് മടക്കാം. അതിനുശേഷം അതിൻ്റെ താഴേന്ന് മുകളിലേക്ക് പകുതിയായിട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കി വയ്ക്കാം. ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് ഒതുക്കി വയ്ക്കാം. അതിനുശേഷം താഴേന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊണ്ടുവരാം. ഇങ്ങനെ മടക്കി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മുകൾ വശത്തെത്തുമ്പോൾ ആ പാൻറ്റിൻ്റെ അരഭാഗം, അതൊരു പോക്കറ്റ് പോലെയുള്ള ഭാഗം, അതിനുള്ളിലേക്ക് ഇതങ്ങോട്ട് ഇറക്കി വയ്ക്കാം. ഈ ഭാഗത്തേക്ക് ഇതുപോലെ ഇരിക്കുന്ന ഈ ഭാഗത്തേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് തന്നെ അത് അവിടെ ഇരുന്നോളും. ഇതിപ്പോൾ അലമാരയിൽ നിന്ന് താഴെ വീണാലും ഇളകിപ്പോകില്ല. പിന്നെ ഇത് വെക്കാനാണേലും അധികം സ്പേസും വേണ്ട. ഇതുപോലെ എല്ലാ പാൻറ്റുകളും നമുക്ക് മടക്കി വെക്കാം. ഇനി നമുക്ക് ലെഗിൻസ് എങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ചുളിവൊക്കെ നിവർത്തിയിട്ട് രണ്ടായിട്ട് മടക്കാം.
ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ മുകൾ വശത്ത് ഒരു കാലിൻ്റെ ഭാഗം ഒരു ത്രീ ഫോർത്ത് ഭാഗം എടുത്തിട്ട് ഇതുപോലെ സൈഡിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം മറ്റേ കാലിൻ്റെ ഭാഗം നമ്മൾ നേരത്തെ മടക്കി വെച്ചതിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് മടക്കാം. പിന്നെ മുകളിൽ നിന്നും താഴേക്ക് ഇതുപോലെ ഏറ്റവും ചെറുതായിട്ട് ഇതുപോലെ റോൾ ചെയ്ത് ഇങ്ങനെ താഴേക്ക് കൊണ്ടുവരാം, ചെറുതായി മടക്കി കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾ ആ നീട്ടി വെച്ചിരിക്കുന്ന ആ കാലിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ സോക്സൊക്കെ ഇടാൻ വേണ്ടി ചുരുട്ടില്ലേ അതുപോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ മടക്കിയ ഭാഗം ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ലെഗിൻസൊക്കെ അഴിഞ്ഞു പോകാതെ നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല വെക്കാനായിട്ട് ഒരുപാട് സ്പേസും വേണ്ട, നല്ല സേഫായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഒരു ടീഷർട്ട് ഇതുപോലെ മടക്കി വെക്കാനായിട്ട് നോക്കാം. ടീഷർട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയിടാം. അതിനുശേഷം ഒരു സൈഡ് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കാം. അതിൻ്റെ കൈ നേരെ പുറകിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതുപോലെ മറ്റേ സൈഡും ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കി വെച്ച് കൊടുക്കാം. കൈയും പുറകിലേക്കൊന്ന് ഒതുക്കി മടക്കി വെച്ച് കൊടുക്കാം. ടീഷർട്ടിൻ്റെ കോളർ ഞാൻ നിവർത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ വേണം വെക്കാനായിട്ട്. ഇനി നമുക്ക് താഴേന്ന് ചെറുതായിട്ടിത് മടക്കി കൊണ്ടുവരാം. ഇങ്ങനെ ഏറ്റവും ചെറുതായിട്ട് തന്നെ മടക്കി കൊണ്ടുവരാം. മുകളിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പം ആ മടക്കിയെടുത്തിരിക്കുന്ന ആ ഭാഗം ഇതുപോലെ ഷർട്ടിൻ്റെ ആ ടീഷർട്ടിൻ്റെ കോളറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ടീഷർട്ടുകളെല്ലാം നമുക്ക് മടക്കി വയ്ക്കാം. കുട്ടികളുടെ ടീഷർട്ടുകളായാലും ഇതുപോലെ ഒതുക്കി മടക്കി വയ്ക്കാം. ഇനി നമുക്ക് പിള്ളേരുടെയൊക്കെ ഡ്രസ്സുകൾ പാൻറ്റും ഷർട്ടും ഒക്കെ ഒരുമിച്ച് വെക്കാനുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒരുമിച്ച് മടക്കി വെച്ച് കൊടുക്കാം. ഒരു സെറ്റായിട്ട് തന്നെ നമുക്കത് വെക്കാനായിട്ട് പറ്റും. ഇതുപോലെ ആദ്യം പാൻറ്റ് എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കാം. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ടീഷർട്ടും കൂടെ ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ ഒരു സൈഡ് മടക്കാം, കൈ ഒന്ന് പുറകിലേക്ക് മടക്കി വയ്ക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ മടക്കി വയ്ക്കാം. അതിനുശേഷം കൈയും കൂടെ ഒന്ന് പുറകിലേക്ക് മടക്കി വയ്ക്കാം. ഇനി ഈ ടീഷർട്ട് എടുത്ത് നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ മുകളിലേക്ക് വയ്ക്കാം. എന്നിട്ട് താഴേന്ന് ചെറുതായിട്ട് മുകളിലേക്ക് മടക്കി കൊണ്ടുവരാം. സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് മടക്കി വയ്ക്കാം. ഇതുപോലെ ചെറുതായിട്ട്, എത്രയും ചെറുതായിട്ട് മടക്കാമോ അത്രയും ചെറുതായിട്ട് മടക്കി കൊണ്ടുവരാം. എന്നിട്ട് ലാസ്റ്റ് മടക്കിയ ഭാഗം ഇതുപോലെ പാൻറ്റിൻ്റെ ആ പോക്കറ്റ് പോലെയുള്ള ഭാഗത്തേക്കൊന്ന് ഇറക്കി വയ്ക്കാം. ഇലാസ്റ്റിക്കൊക്കെയുള്ള പാൻറ്റാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറക്കി വയ്ക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ രണ്ടും സെറ്റായിട്ട് തന്നെ നമുക്ക് മടക്കി വയ്ക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതുപോലെയുള്ള ജീൻസിൻ്റെ ടോപ്പുകളൊക്കെ ഒന്ന് മടക്കി വയ്ക്കാം. ടോപ്പ് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ പുറകിലേക്കൊന്ന് മടക്കി വയ്ക്കാം, കുറച്ച് ഭാഗം മാത്രം. ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ മടക്കി വെച്ചാൽ മതി. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും മടക്കി വയ്ക്കാം.
കൈ ഇതുപോലെ താഴേക്ക് മടക്കാം. മറ്റേ സൈഡും ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കി വയ്ക്കാം. കൈയും താഴേക്ക് മടക്കി വയ്ക്കാം. ഇനി കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്കിത് മടക്കി കൊണ്ടുവരാം. ഇതുപോലെ മടക്കി കൊണ്ടുവന്നിട്ട് താഴെ നമ്മൾ പുറമേക്ക് മടക്കി വെച്ചിരുന്ന ആ ഭാഗം അതൊന്ന് ഉള്ളിലേക്ക് നിവർത്തിയെടുക്കാം. ഇപ്പോൾ ആ പോക്കറ്റ് പോലൊരു ഭാഗമായി. ഇനി അതിനുള്ളിലേക്ക് നമ്മൾ മടക്കിയ ഭാഗം എടുത്ത് വയ്ക്കാം. ഇങ്ങനെ നമ്മൾ ടോപ്പുകളൊക്കെ മടക്കി വെക്കുകയാണെങ്കിൽ ഇത് താഴെ വീണാലും അഴിഞ്ഞു പോവില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് ജീൻസ് എങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്ന് നോക്കാം. ജീൻസ് ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇനി താഴെ നിന്ന് മുകളിലേക്ക് നേർപകുതിയായിട്ടിങ്ങനെ മടക്കിയെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ട് മുകളിലേക്ക് ഇങ്ങനെ മടക്കി കൊണ്ടുവരാം. ലാസ്റ്റ് മടക്കിയ ഭാഗം ജീൻസിൻ്റെ ആ പോക്കറ്റ് പോലെയുള്ള ഭാഗത്തേക്കൊന്ന് കയറ്റി വയ്ക്കാം. ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ ടോപ്പൊക്കെ മടക്കി വെച്ചതുപോലെ തന്നെ ഇതും കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, അഴിഞ്ഞു പോകുമൊന്നുമില്ല. ഈ ജീൻസും കൂടി നമുക്കൊന്ന് മടക്കിയെടുക്കാം. ജീൻസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇതുപോലെ പകുതിയായിട്ടൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ താഴെ നിന്ന് ഒരു ത്രീ ഫോർത്ത് ഭാഗം ഇതുപോലെ പുറത്തേക്കൊന്ന് മടക്കി വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ താഴേക്ക് മടക്കിയെടുക്കാം. താഴെ വരെ ചെറുതായിട്ട് മടക്കി എടുത്തതിന് ശേഷം നമ്മൾ പുറമേക്ക് മടക്കി വെച്ചിരുന്ന ആ ഭാഗത്തേക്ക് അതൊന്ന് തിരിച്ചിട്ട് ഇതിനുള്ളിലേക്ക് മടക്കിയ ഭാഗം ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ ഇതുപോലെയുള്ള ജീൻസുകളൊക്കെ നമുക്കിതുപോലെ മടക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഒരുപാട് സ്പേസും കിട്ടും. കുറച്ച് സ്ഥലത്ത് തന്നെ നമുക്ക് കുറേ തുണികൾ എടുത്ത് വെക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.